തന്ത്രപ്രധാനമായ സൈനിക നീക്കങ്ങളിൽ ഒരു മിസൈലിന്റെ ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കുന്നതിൽ റഡാറുകൾക്ക് അത്യന്താപേക്ഷിതമായ സ്ഥാനമുണ്ട്. വ്യോമഗതാഗത നിരീക്ഷണങ്ങൾക്കും നാവിക ഗതാഗതത്തിനും ബഹിരാകാശ കാലാവസ്ഥാ പ്രവചനങ്ങൾക്കും റഡാറിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. ആയുധ സാങ്കേതിക വിദ്യയിലെ ഈ പ്രധാന മുന്നേറ്റം റഡാറുകളെ യുദ്ധക്കളത്തിലെ അദൃശ്യ ശക്തികളാക്കുന്നു. ശത്രുക്കളുടെ നീക്കങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിവുള്ള സൈനിക റഡാറുകൾക്ക് നേരെയുള്ള ആക്രമണം യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ഈ തന്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ആഗോള ശക്തികൾ റഡാറുകളെ മാത്രം നശിപ്പിക്കാൻ കഴിയുന്ന ആന്റി റേഡിയേഷൻ മിസൈലുകൾ വികസിപ്പിച്ചത്. റഡാർ തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്ന ഉറവിടങ്ങളെ കണ്ടെത്തി അവയെ തകർക്കുക എന്നതാണ് ഈ മിസൈലുകളുടെ പ്രധാന പ്രവർത്തന രീതി. ഇന്ത്യൻ വ്യോമസേന SU-35 MKI വിമാനങ്ങളിൽ റഷ്യൻ നിർമ്മിത K-31P പോലുള്ള ആന്റി റേഡിയേഷൻ മിസൈലുകളെയാണ് ഇതുവരെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ തദ്ദേശീയ പ്രതിരോധ സാങ്കേതികവിദ്യയുടെ വിജയഭേരി മുഴക്കിക്കൊണ്ട് ഡിആർഡിഒയും ഭാരത് ഡൈനാമിക്സും ചേർന്ന് രുദ്രം 1 എന്ന ആന്റി റേഡിയേഷൻ മിസൈൽ യാഥാർത്ഥ്യമാക്കി. 2020-ലെ വിജയകരമായ ആദ്യ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ ആയുധപ്പുരയിൽ പ്രവേശിക്കാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് രുദ്രം 1. ആദ്യഘട്ടത്തിൽ SU-35 MKI fighter ജെറ്റുകളിലാണ് ഇത് ഘടിപ്പിക്കുക. മാക് 2 വേഗത്തിൽ 250 കിലോമീറ്റർ ദൂരപരിധിയിൽ ശത്രുവിന്റെ പ്രതിരോധ വ്യവസ്ഥകളെ തകർത്തു മുന്നേറാൻ ഈ മിസൈലിന് കഴിയും. നിലവിലെ പദ്ധതി പ്രകാരം 2025-ന്റെ രണ്ടാം പകുതിയിൽ രുദ്രം 1-ന്റെ ആദ്യ ഔദ്യോഗിക സേനാവിന്യാസം യാഥാർത്ഥ്യമാകും. ഇത്തരം അത്യാധുനിക മിസൈൽ സാങ്കേതികവിദ്യ തദ്ദേശീയമായി സ്വന്തമാക്കുന്ന നിർണായക ശക്തികളിൽ ഇന്ത്യയും അഭിമാനത്തോടെ ഇടം നേടും. പ്രതിരോധ സാങ്കേതികവിദ്യയിൽ ഇന്ത്യയുടെ മുന്നേറ്റം ശക്തിപ്പെടുത്തിക്കൊണ്ട് രുദ്രം 1-ന്റെ കൂടുതൽ നവീകരിച്ച പതിപ്പായ രുദ്രം 2-വിന്റെ വികസന ശ്രമങ്ങൾ ഡിആർഡിഒ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. സൂപ്പർസോണിക് മുതൽ ഹൈപ്പർസോണിക് വേഗത വരെ വർദ്ധിപ്പിച്ച ഈ നൂതന പതിപ്പുകൾക്കായുള്ള ഗവേഷണങ്ങൾ തീവ്രഗതിയിൽ മുന്നേറുകയാണ്.